ഹായ്, ഇന്ന് നമുക്ക് നല്ല ചെമ്പല്ലി മീനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് വറുത്തെടുക്കാമെന്ന് നോക്കാം. ഇതിപ്പം ഞാൻ ഉപ്പെല്ലാം പെരക്കി നല്ല കഴുകാൻ വേണ്ടി ഉപ്പെല്ലാം പെരക്കി നല്ല റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിതിനിത് വൃത്തിക്ക് കഴുകിയെടുക്കാം. മീൻ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ രണ്ട് വശവും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് മസാലകൾ ചേർത്ത് പിടിപ്പിക്കാം. മീനിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി പിന്നെ എല്ലാം പെരക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിവിടെ നമുക്ക് കുറച്ച് നേരം വെക്കാം. ഇനി ഇതിലോട്ട് നമുക്കല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് മിക്സാക്കണം. അപ്പോൾ അത് റെഡിയാക്കാം. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. എനിക്ക് പാകത്തിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഈ മീനിലോട്ട് നന്നായി ഇളക്കി കൊടുക്കാം, നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിനകത്തോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരത്തേക്ക് നമുക്ക് വെക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെക്കാം. ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുക്കുക. പിന്നെ ഓയിലിൽ വറുക്കുന്നവർക്ക് ഓയിലെടുക്കാം, എങ്ങനെ വേണമെങ്കിലും വറുത്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. മീൻ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി മൊരിഞ്ഞ് നല്ല രീതിയിലാവുമ്പോൾ നമുക്ക് മറുവശം തിരിച്ചിടാം. നമ്മളെ മീനിപ്പോൾ ഒരു വശം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ മറുവശം തിരിച്ചിട്ടേക്കുവാണ്. ഇനി അത് റെഡിയാവട്ടെ. അപ്പോൾ നമ്മളെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ വരും. അപ്പോൾ കാണാം. Bye bye.